നമസ്കാരം. മുരളീധരൻ ആണായി ജനിച്ചത് കേരളത്തിന്റെ ഭാഗ്യം. പെണ്ണായി ജനിച്ചിരുന്നുവെങ്കിൽ അറിയപ്പെടുന്നൊരു വേശ്യയായി മാറിയേനെ. ഇയാൾ ആണായി ജനിച്ചത് Congress പാർട്ടിയുടെയും ഭാഗ്യമാണ്. ഇല്ലെങ്കിൽ ഈ പാർട്ടിയെ തന്നെ അയാൾ നാറ്റിച്ചേനെ. എനിക്കറിയാം മുരളീധരൻ ആരാണെന്ന്. മുരളീധരനെ കുറിച്ചൊരു പുസ്തകം എഴുതിയാൽ കാമശാസ്ത്രം പുതിയതൊന്ന് ഉണ്ടാക്കേണ്ടി വരും, പഴയത് കൂടാതെ. ഇത് കേട്ട ചിലർ മൂക്കത്ത് വിരൽ വെച്ച് ഇരിപ്പാണ്. ഏഴു വർഷം മുമ്പ് കെ മുരളീധരനെ കുറിച്ച് Rajmohan Unnithan സ്നേഹത്തോടെ പറഞ്ഞ ചില വാക്കുകളാണിത്. എന്തായിരിക്കും ഉണ്ണിത്താൻ ഇങ്ങനെ പറഞ്ഞു കളഞ്ഞത്? ആ നോക്കാം. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കഴിഞ്ഞ ദിവസം Congress ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള കേരളത്തിലെ തങ്ങളുടെ Congress സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക പുറത്തുവിട്ടു. തൃശൂരിൽ k muraleedharan മത്സരിക്കും. പത്മജയുടെ BJP പ്രവേശനത്തിന് പിന്നാലെയാണ് ഈ നീക്കം. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ഈ നീണ്ട കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിനിടെ എത്ര മണ്ഡലങ്ങളിൽ അദ്ദേഹം മത്സരിച്ചു എന്നത് ഒരു ചോദ്യചിഹ്നം മാത്രമാണ്. കാരണം കേരളത്തിൽ ഉടനീളമായി ഉള്ള മണ്ഡലങ്ങളിൽ മുഴുവൻ അദ്ദേഹം മത്സരിച്ച് പരീക്ഷിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കൂറുമാറ്റവും കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അതിലൊരു പുതുമയേ ഇല്ല. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, അത് അദ്ദേഹത്തിന്റെ മെയിൻ ആണെന്ന് സഹപ്രവർത്തകർ പറഞ്ഞതാണ്. ആ എന്തോ ആവട്ടെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കൂറുമാറ്റം പരിശോധിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ Congress ഇലേക്ക് ചുവടുവയ്ക്കുകയും പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ എൻ സി പിയിലേക്ക് കൂറുമാറുകയും പിന്നീട് അത് വിട്ട് വീണ്ടും Congress ഇലേക്ക് തന്നെ പോയ അദ്ദേഹം പിന്നീട് മാറിയത് ഡി എ സിയിലേക്കാണ്. അതും വിട്ട് വീണ്ടും Congress ഇലേക്ക് പോയ അദ്ദേഹം നിലവിൽ അവിടെ തന്നെ നിൽക്കുന്നു. ഇനി എങ്ങോട്ടെങ്കിലും പോകുമോ എന്നറിയില്ല. കഴിഞ്ഞ കുറച്ചു നാളുകളായി അദ്ദേഹം ന്യൂനപക്ഷത്തിന്റെ വോട്ടുകളെ ആശ്രയിച്ച് അല്ലെങ്കിൽ ലക്ഷ്യമിട്ട് നടത്തുന്ന നീക്കങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ ഇടം കൈയും വലം കൈയുമൊക്കെയായി നടന്ന പല നേതാക്കന്മാരും ഇപ്പോൾ തീഹാർ ജയിലിലാണ്. അതായത് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ് k muraleedharan. ഹമാസ് ഇസ്രയേൽ വിഷയത്തിലെല്ലാം നല്ല ചുറുചുറുക്കോടെ വേദികളിൽ നിറഞ്ഞാടിയ അദ്ദേഹം പക്ഷെ മറ്റു വിഷയങ്ങളിലൊന്നും തന്നെ അദ്ദേഹത്തിന്റെ ഈ ആവേശം കണ്ടിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഉലകം ചുറ്റും വാലിബനാണ് k muraleedharan. രണ്ടര പതിറ്റാണ്ടിനിടെ അര ഡസനിലധികം മണ്ഡലങ്ങളിൽ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ യാദൃച്ഛികമായി മുരളി വടകരയിലെത്തി. ഇത്തവണ യാദൃച്ഛികമായി അയാൾ വടകര വിട്ട് തൃശൂരിലേക്ക് പറന്നു. ആത്യന്തികമായി ഒരു ജനപ്രതിനിധിയുടെ അളവുകോൽ അയാൾ നാടിനു വേണ്ടി എന്ത് ചെയ്തു എന്നതാണ്. രാവിലെ ഒൻപത് മണിക്ക് കോഴിക്കോട്ടെ വീട്ടിൽ നിന്ന് മീഡിയയ്ക്ക് ബൈറ്റ് കൊടുക്കുമ്പോൾ അടിക്കുന്ന പഞ്ച് ഡയലോഗ് അല്ലാതെ ശൂന്യമാണ് k muraleedharan എന്ന എം പി.
വടകര മണ്ഡലത്തിന് വേണ്ടി കേന്ദ്രാവിഷ്കൃത പദ്ധതികളല്ലാതെ ഒന്നും നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. കുറ്റ്യാടിയിലെ നാളികേര കർഷകരുടെ പ്രശ്നത്തിലോ നാടിന്റെ മറ്റ് അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളിലോ ഒരു തരത്തിലുള്ള ഇടപെടലും നടത്താത്ത നേതാവാണ് അദ്ദേഹം. തനിക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൽകിയ കൊയിലാണ്ടി മണ്ഡലത്തിൽ എം പി ആയ ശേഷം എത്ര തവണ മുരളി പോയിട്ടുണ്ട്? വടകരയിൽ വർഗീയവാദികളെ പ്രീണിപ്പിച്ചത് മാത്രമാണ് മുരളീധരന്റെ നേട്ടം. സി എ എ സമരകാലത്തും ഹമാസ് ഐക്യദാർഢ്യ വേദികളിലും മുസ്ലിം വർഗീയത ആളിക്കത്തിക്കാൻ അയാൾക്ക് സാധിച്ചിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പങ്കെടുക്കാൻ പാടില്ലെന്ന് അയാൾ Congress നേതാക്കളോട് ആജ്ഞാപിച്ചു. എന്നാൽ പൂഞ്ഞാറിൽ ക്രൈസ്തവ വൈദികൻ ആക്രമിക്കപ്പെട്ടപ്പോൾ മുരളി ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. കാരണം മുപ്പത് ശതമാനം വരുന്ന വടകരയിലെ മുസ്ലിം വോട്ടിൽ കണ്ടുകൊണ്ടായിരുന്നു മുരളിയുടെ നിലപാടുകൾ സകലതും. വടകരയിൽ നിന്നും തൃശൂരിലെത്തുമ്പോൾ മുരളീധരന്റെ മുസ്ലിം പ്രീണനവും ഹൈന്ദവ ക്രൈസ്തവ വിരുദ്ധതയും ചർച്ചയാവുമെന്ന് ഉറപ്പാണ്. മതനിരപേക്ഷ എന്നാൽ ഒരു മതത്തെ വാഴ്ത്തുകയും മറ്റു മതങ്ങളെ ഇകഴ്ത്തുകയുമല്ലെന്ന് തൃശൂരിലെ ജനങ്ങൾ മുരളിയെ തീർച്ചയായും പഠിപ്പിക്കും. ഇതൊക്കെ കൊണ്ടാകാം ഉണ്ണിത്താൻ ഏഴ് കൊല്ലം മുമ്പേ അങ്ങനെ പറഞ്ഞു കളഞ്ഞത്. ഇങ്ങനെയുള്ള ഒരാൾ തൃശൂരിൽ മത്സരിക്കുമ്പോൾ അവിടെയുള്ള ജനങ്ങൾ ഇയാളെ എത്രത്തോളം വിശ്വസിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. എപ്പോ വേണമെങ്കിലും കൂറുമാറാവുന്ന ന്യൂനപക്ഷത്തെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നേതാവിന് തൃശൂരിലെ ജനങ്ങൾ അവരുടെ വിലയേറിയ വോട്ട് കൊടുക്കുമോ എന്നത് കാത്തിരുന്നു കാണാം.